ഈ 24 എന്നുള്ളത് ഇതുപോലെ ശുക്രൻ്റെ എനർജിയാണ്. ശുക്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുര ഗുരു കൂടിയാണ്.
ഉം, ഉം, ഉം.
ഏത്? ശുക്രാചാര്യൻ.
ഉം, ഉം.
ശുക്രാചാര്യ പിന്നെ അത് മാത്രമല്ല, ഞാൻ കഴിഞ്ഞിട്ട് നിങ്ങൾക്കും തരും. അതായത് ഞാൻ എപ്പോഴും സേഫ് ആയിരിക്കണം എന്നുള്ള ഒരു ചിന്താഗതിയുണ്ട്. അതൊന്നും മോശമായിട്ടുള്ള ഒരു കാര്യം എന്നല്ല എന്നെ കൊണ്ട് അർത്ഥം.
അല്ല, നമ്മൾ സേഫ് ആയാലല്ലേ കൂടെ നിൽക്കുന്നവരെ സേഫ് ആക്കാൻ പറ്റുള്ളൂ.
അതെ അതെ, മറ്റുള്ളവർ പറ്റുള്ളൂ. അപ്പോൾ സ്വയം സേഫായിരിക്കുക, നമുക്ക് പേരും പ്രശസ്തിയും വളർത്തുക, ഇതൊക്കെ ശുക്രൻ്റെ ഗുണങ്ങളാണ്. അപ്പോൾ ഇത് ഇവിടെ നമുക്ക് ഉപയോഗിക്കാം. ഈ മീഡിയ രംഗത്ത് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ്. അതേസമയം മീഡിയ രംഗത്ത് ഉപയോഗിക്കാൻ പറ്റുന്നത് ഇപ്പം വേറൊരു ഈ പറയുന്ന പോലെ ശനിയുടെ എനർജിയോ അങ്ങനെയൊക്കെ ഉള്ളത് വരുമ്പോഴേക്ക് കുറച്ചും കൂടി കാലതാമസം ഉണ്ടാവുക എല്ലാ കാര്യത്തിനും. അപ്പോൾ അത് നിങ്ങൾക്ക് സപ്പോർട്ടീവ് ആകണം, ഒപ്പം ആ ചെയ്യുന്ന കാര്യത്തിനും. ഇപ്പം ടെക്സ്റ്റൈൽസ് ചെയ്യുന്നവർ, പിന്നെ ഇതുപോലെ പിന്നെ ബാർ നടത്തുന്നവർ, പിന്നെ അതുപോലെ പിന്നെ ഓരോ കലാസംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു പേരും ഒപ്പം അതിൻ്റെ